ആലപ്പുഴ ഓമനപ്പുഴയിൽ അച്ഛൻ മകളെ കൊലപ്പെടുത്തിയ കേസിൽ അമ്മയും അമ്മാവനും കസ്റ്റഡിയിൽ. കൊല്ലപ്പെട്ട ഏഞ്ചൽ ജാസ്മിന്റെ അമ്മ ജസീമോളും അമ്മാവൻ അലോഷ്യസുമാണ് പോലീസ് കസ്റ്റഡിയിലായത്. അറസ്റ്റിലായ പിതാവ് ജോസ്മോനെ ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടുപേരെയും കസ്റ്റഡിയിലെടുത്തത്. പിതാവ് വീട്ടുകാരുടെ മുന്നിൽ വെച്ചാണ് മകളെ കഴുത്ത് ഞെരിച്ചു കൊന്നതെന്നാണ് പോലീസിന് നൽകിയ മൊഴി. യു ഷൈജു വിശദാംശം നൽകും. ഷൈജു, ഈ ജാസ്മിന്റെ കൊലപാതകത്തിൽ ഈ അമ്മയ്ക്കും അമ്മാവനുമുള്ള പങ്കിനെ കുറിച്ച് പോലീസ് എന്താണ് പറയുന്നത്? എന്തൊക്കെയാണ് ഇക്കാര്യത്തിൽ സംഭവിച്ചത്?
സൈഫുദ്ദീൻ, അതായത് ഈ മകൾ ഈ അച്ഛൻ്റെ അച്ഛനുമായി വഴക്കുണ്ടായി, വീട്ടിൽ വീട്ടിൽ വഴക്കുണ്ടായി. ഇത് ചോദ്യം ചെയ്തു ചോദ്യം ചെയ്ത തർക്കം ഭയങ്കര തർക്കത്തിലേക്ക് എത്തി. മകൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. അത് ഇറങ്ങിപ്പോയത് വീണ്ടും ചോദ്യം ചെയ്തു ചോദ്യം ചെയ്ത് രാത്രിയിൽ വലിയ തർക്കമുണ്ടായതിനു ശേഷം ഈ വീട്ടുകാരുടെ മുന്നിൽ വെച്ചാണ് കഴുത്തിന് കുത്തിപ്പിടിച്ച് തള്ളി താഴെയിട്ടു. അതിനുശേഷം മുടിക്ക് കുത്തിപ്പിടിച്ച് കഴുത്തിൽ തോർത്തിട്ട് മുറുക്കി കൊന്നു എന്ന ഒരു മൊഴിയാണ് ഈ പിതാവ് ജോസ്മോൻ പോലീസിന് നൽകിയത്. പോലീസിന് ഈ വിവരം കിട്ടിയതോടുകൂടി ഇതിൽ ആർക്കൊക്കെ പങ്കുണ്ട് എന്ന ഒരു അന്വേഷണത്തിലേക്ക് പോലീസ് കടക്കുകയായിരുന്നു. പോലീസ് ആ അന്വേഷണത്തിലേക്ക് കടക്കുമ്പോൾ ഈ കൊലപാതക വിവരം മറച്ചുവെച്ചു എന്ന കുറ്റത്തിനാണ് ഈ മാതാവ് ജെസിമോളെയും അതോടൊപ്പം തന്നെ ഈ കൊലപാതക വിവരം പോലീസിൽ ചോദിച്ചപ്പോൾ കൃത്യമായി പറഞ്ഞില്ല എന്ന കാരണം പറഞ്ഞ് അമ്മാവൻ അലോഷ്യസിനെയും കസ്റ്റഡിയിലെടുത്തത്. ഇവരെയും ഇപ്പോൾ ചോദ്യം ചെയ്യുകയും ഇവരുടെ വീട് പരിശോധിക്കുകയും ചെയ്തു പോലീസ്. വീട് പരിശോധിച്ച അടിസ്ഥാനത്തിൽ ഈ തോർത്ത്, കഴുത്ത് ഞെരിച്ച് കൊന്ന തോർത്ത് വീടിന്റെ മുകളിൽ നിന്ന് പോലീസിന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും വീട് പോലീസ് പരിശോധിച്ചിട്ടുണ്ട്. ഈ പരിശോധനയിൽ നിന്നും ഈ പിടിവലി നടന്നതായുള്ള ഒരു സൂചന പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഏതായാലും ഈ മൂന്ന് പേരെയും ഒന്നിച്ചിരുത്തിയും പ്രത്യേകമിരുത്തിയും വിശദമായ ചോദ്യം ചെയ്യലിലേക്ക് കടന്നതിന് ശേഷം മാത്രമേ അറസ്റ്റ് നടപടികളിലേക്ക് കടക്കൂ. പിതാവിന്റെ അറസ്റ്റ് ഇന്നലെ തന്നെ രേഖപ്പെടുത്തിയിരുന്നു. പിതാവിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. അതോടൊപ്പം തന്നെ കോടതിയിൽ ഹാജരാക്കിയാൽ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനുള്ള ശ്രമമാണ്. അതോടൊപ്പം അമ്മയും അമ്മാവനെയും വിശദമായി ചോദ്യം ചെയ്യും. ഈ സമയം തന്നെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഈ മൃതദേഹം സംസ്കരിക്കാനുള്ള നടപടികളിലേക്കും കടക്കുന്നുണ്ട്. ഏതായാലും ഈ മകളെ കൊലപ്പെടുത്തിയ കേസിൽ ഇപ്പോൾ അച്ഛൻ, അമ്മ, അമ്മാവൻ ഈ മൂന്ന് പേരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ള. അതിൽ അച്ഛൻ്റെ അറസ്റ്റ് രേഖപ്പെടുത്തി മറ്റു രണ്ടുപേരും കസ്റ്റഡിയിൽ തുടരുകയാണ്. ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്. സൈഫുദ്ദീൻ,
ഈ കൊലപാതകത്തിന് കാരണമായി ഇപ്പോൾ പറയപ്പെടുന്നത് എന്താണ് ഷൈജു?
പലതരം കാരണങ്ങളാണ് പോലീസിന് മൊഴിയിൽ ഈ പിതാവ് നൽകിയിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് വീട്ടിലുണ്ടായ തർക്കമാണ്. തർക്കം എന്നത് തൻ്റെ അച്ഛൻ, അതായത് ഈ ഏഞ്ചൽ ജാസ്മിൻ്റെ മുത്തശ്ശൻ മുത്തശ്ശനെ തല്ലി എന്ന ഒരു കാരണമുണ്ട്. ആ തല്ലിയത് ചോദ്യം ചെയ്തത് വലിയ തർക്കത്തിൽ കലാശിച്ചു. തർക്കത്തിൽ കലാശിച്ചതിനെ തുടർന്ന് മറ്റു പല കാര്യങ്ങളും മകളോട് ചോദിച്ചു. അതായത് ഈ ഭർത്താവുമായി മാസങ്ങളോളമായി പിണങ്ങി വീട്ടിൽ വന്ന് നിൽക്കുകയാണ്. അക്കാര്യങ്ങളടക്കം ചോദ്യം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ മകളുമായി വലിയ തർക്കമുണ്ടായി. ഈ തർക്കം മകളെ തല്ലി തല്ലിയതിനു ശേഷം മകൾ മുറിയിലേക്ക് പോയി കിടന്ന് ഉറങ്ങിയായിരുന്നു. അതിനുശേഷം പിതാവ് മുറിയിലേക്ക് എത്തി മകളുമായി വീണ്ടും തർക്കമുണ്ടായി. തർക്കമുണ്ടായതിനു ശേഷം പിതാ ഈ മകളെ കഴുത്ത് ഞെരിക്കുകയായിരുന്നു. കഴുത്ത് ഞെരിച്ച് അതിനുശേഷം ഈ തോർത്തുമുണ്ടിട്ട് കൊന്നതിന് ശേഷം മരണം ഉറപ്പാക്കി ഒരു രാത്രി കാത്തിരുന്നു. എന്നിട്ട് മറച്ചു വെച്ചു. രാവിലെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ഇത് ഹൃദയസ്തംഭനം സംഭവിച്ചതാണ് എന്ന് ആശുപത്രി അധികൃതരോട് പറഞ്ഞു. എന്നാൽ ആശുപത്രി അധികൃതർക്ക് സംശയം തോന്നിയതിനെ തുടർന്നാണ് അവർ പോലീസിൽ വിവരം നൽകിയത്. ആ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷിക്കുകയായിരുന്നു. പോലീസ് അന്വേഷിച്ച് ഒടുവിൽ പിതാവിനെ ചോദ്യം ചെയ്യുമ്പോഴാണ് ഈ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തേക്ക് വരുന്നത്. അതിനുശേഷം ഈ മരണത്തിൽ ആർക്കൊക്കെ പങ്കുണ്ട് എന്നൊരു അന്വേഷണത്തിലേക്ക് പോലീസ് കടന്നു. ആ അന്വേഷണത്തിലാണ് ഈ കൊലപാതക വിവരം അറിഞ്ഞിട്ടും മറച്ചുവെച്ചു എന്ന കുറ്റം ചുമത്തിയാണ് ഇപ്പോൾ മാതാവ് ജെസിമോളെ കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പോലീസ് ഇക്കാര്യത്തിൽ ഈ ബന്ധുക്കളെ പലരെയും ചോദ്യം ചെയ്തു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അമ്മാവൻ ഈ വിവരം അറിഞ്ഞിരുന്നു. പക്ഷേ അറിഞ്ഞപ്പോൾ മരിച്ചു കിടക്കുന്നത് മാത്രമാണ് താൻ കണ്ടത് എന്ന് പോലീസിന് മൊഴി നൽകിയിരുന്നു. എന്നാൽ പോലീസിന് ആ മൊഴി വിശ്വാസമല്ലാത്തതുകൊണ്ടാണ് അമ്മാവനെ കൂടി കസ്റ്റഡിയിലെടുത്ത് വിശദമായ ചോദ്യം ചെയ്യലേക്ക് കടക്കാൻ പോലീസ് തീരുമാനിച്ചിട്ടുള്ളത്. ഏതായാലും ഈ മൂന്ന് പേരെയും ഒരുമിച്ചിരുത്തിയും പ്രത്യേകവും ചോദ്യം ചെയ്തതിനു ശേഷം പ്രധാനപ്പെട്ട നടപടികളിലേക്കായിരിക്കും പോലീസ് കടക്കുക. സൈഫുദ്ദീൻ.
എന്തായാലും വലിയ ഞെട്ടലും നടുക്കവും ഒപ്പം അങ്ങനെ കേട്ടുകേൾവിയില്ലാത്തൊരു സംഭവമാണ് ഓമനപ്പുഴയിൽ നടന്നത്. സ്വന്തം അച്ഛനാണ് മകളെ കഴുത്ത് ഞെരിച്ചു കൊന്നത്. അതിലിപ്പോൾ കൂടുതൽ കസ്റ്റഡിയിലായിരിക്കുന്നത് അമ്മയും അമ്മാവനും കൂടിയാണ്. വിശദാംശങ്ങൾ നൽകിയത് യു ഷൈജു.